ോ സാറേ ആ ബിനുവിന്റെ കേസ് ഇപ്പോൾ റീ ഓപ്പൺ ചെയ്യേണ്ട വല്ല കാര്യമുണ്ട് ആ സെക്യൂരിറ്റിക്കാരൻ കുറ്റം സമ്മതിച്ചതല്ലേ ആ സെക്യൂരിറ്റി അങ്ങനെ ചെയ്യേണ്ട കാര്യമുണ്ട് അയാളുടെ മോട്ടീവ് ക്ലിയർ അല്ല മോട്ടീവ് ക്ലിയർ ആണല്ലോ സാറേ അവന് ജയിലിൽ പോകണം അവന് ജയിലിൽ എന്ന് അത്ര ആഗ്രഹം ഉണ്ടെങ്കിൽ ഏതെങ്കിലും സ്റ്റേറ്റ് കാർ പോകുമ്പോൾ ഒരു കറുത്ത തുണി നോക്കി കാണിച്ചപ്പോ അത് ശരിയാ ഇത് അതൊന്നും അല്ല ഇതിൻ്റെ പിന്നെ വേറെ എന്തോ ഉണ്ടോ അതെന്തായിരിക്കും സാറേ അവന് ബോധം വന്നിട്ട് മൂന്നാലാഴ്ച ആയാലും സംസാരിച്ചു തുടങ്ങി എന്നാ ഡോക്ടർ പറഞ്ഞേ നമുക്ക് ചോദിച്ചു നോക്കാം ഷുബ് പോലീസ് പോലീസ് ഷുബ് പോലീസ് ഇത് ഓർമ്മയണ്ട അച്ഛൻ്റെ അമ്മയുടെ വെഡിങ് ആനിവേഴ്സറിക്ക് എടുത്ത വീഡിയോ ദേ അവരെ അവരൊന്നും ഓർമ്മയില്ല ദേ ആ ആളെ മനസ്സിലായോ പിന്നെ എന്റെ ഓപ്പോസിറ്റ് ഫ്ലാറ്റിലുള്ള ഡോക്ടർ അജ്മൽ ദേ ദോ ശ്രമിച്ചോക്ക് ഇതാണ് ബിനുവിന്റെ ശരിക്കും വീട് ബിനു ജനിച്ചു വളർന്ന സ്ഥലം ഇവരൊക്കെ ആരാന്ന് ഓർമ്മയുണ്ടോ ആരാ ആ അപ്പം ഓർമ്മ വരുന്നുണ്ട് കണ്ടുകണോ അച്ഛൻ്റെ പേരെന്താസ് ലക്ഷ്മി അമ്മ പിന്നീടെ ഫാമിലി മെമ്പേഴ്സൊക്കെ എവിടെ അച്ഛനും പുറത്തുണ്ട് സാർ ആണോ അവരെ നോക്കി ഓക്കെ സാർ എന്നാ പിന്നെ നിങ്ങൾ കണ്ണി എവിടെ

ആ ആ ഇവിടെ ഞാനിപ്പോൾ വേണ്ട വേണ്ട എടുത്തോ തിരക്കില്ല അല്ല കഴിഞ്ഞെങ്കിൽ ഇറങ്ങിക്കോ ഞാൻ പറഞ്ഞു പറഞ്ഞാൽ എനിക്കൊന്നും വേണ്ട ഇയാളും ഉണ്ടായിരുന്നു ഗുഡ് മോർണിംഗ് ഇതെന്താ ഓത്രയഴിക്ക വാഷ് ബേസിനോ ഫ്ലഷക്കുന്നില്ലായിരുന്നു

ബിനുവിന് എന്ത് പ്രോഗ്രസ് ഉണ്ടെങ്കിലും ആ അത് ഉടനെ ഇതാരാണെന്ന് മനസ്സിലായോ നിങ്ങളെ കെട്ടിയിടാൻ പോകുന്ന ആള് ഇത് മനസിലായില്ല നിങ്ങക്കൊരാളെ പോലും ഓർത്തെടുക്കാൻ പറ്റണില്ലേ ആരെ എന്നാ പറ പേരെന്താ സാരില്ല നമുക്ക് വേറെ രണ്ടുമെന്ന് ഫോട്ടോസ് നോക്കാം നോക്കില്ല കുഴപ്പമില്ല എന്തായാലും അത്ര മനസിലായില്ലേ അപ്പൊ അത് വാ വാർത്തയുണ്ട് ഇയാളറിയോക്കി ഒന്ന് രണ്ടോ കണ്ടിട്ടുണ്ട് ഇയാളിപ്പ് ഇയാള് വിദേശത്ത് എവിടെയാണ് കൃത്യായിട്ടവിടെ അറിയില്ല ഓ ഐ എന്തായാലും ഇറ്റ്സ് എ ബെറ്റർ സൈം ബിനു അവന്റെ കാലെടുത്ത് സൂചനയാണ് സന്തോഷായില്ലേ ചേട്ടൻ ഇതല്ലാതെ വേറെന്തെങ്കിലും ഓർത്തെടുത്ത് പറഞ്ഞോ വേറെ ഒന്നും പറഞ്ഞില്ല അമ്മ നിങ്ങൾ എല്ലാരും വേണമെങ്കിൽ തിരിച്ചു വീട്ടിലേക്ക് പോയിക്കോ കൊറേ ദിവസമായില്ലോ ഇവിടെ എനിക്കെന്തായാലും രണ്ടുമൂന്ന് ദിവസം ലീവ് ഉണ്ട് എന്നാ പിന്നെ നമുക്ക് പോയാലോ ലീവുണ്ട് അല്ലേ എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി ഞാൻ സഞ്ജുവിനെ അയക്കാം ഡോക്ടറോ വരൂ ഗുഡ് മോർണിംഗ് ഞാനെന്ന ഹോസ്പിറ്റലേ വരെ പോയിട്ടില്ല ശരി രൂപേഷ് ഡോക്ടറെ വിളിച്ചിരുന്നു ബിനുവിന് ആരെയോ ഓർമ്മ എന്ന് പറഞ്ഞല്ലോ അതൊരു പോസിറ്റീവ് സൈനാണ് സമാധാനമായല്ലോ ഏ എന്തെല്ലാവരും ഇങ്ങനെ ഇരിക്കണേ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ തുറന്നു പറയണം എന്നല്ലേ പരിഹരിക്കാൻ പറ്റുള്ളൂ പ്രശ്നമുണ്ട് ഡോക്ടർ ഒരു മിനിറ്റ് ഒന്ന് വരുമോ വാ വിനിചൻനെ ശരിക്കും ഡോക്ടർ കരയോ പിന്നെ അതാണ് അങ്ങനെ വെച്ച വിനു കുടുംബത്തോടൊക്കെ സ്നേഹമുള്ള ഒരു സ്മാർട്ട് ചെറുപ്പക്കാരൻ എൻ്റെ അഭിപ്രായത്തിൽ എക്സ്ട്രാ ഡീസന്റ് വിനുനെന്താ പറയുമോ ഈ വിനിചൻനെ എങ്ങനെ എക്സ്ട്രാ ഡീസന്റ് ആയെന്ന് ഡോക്ടർ കരയോ എന്താണ് എന്താണ് പറ പറ ഹേ കാര്യംന്താടാ ഇടുത്തി വെച്ചെന്ന് രня അങ്ങനെ കോംപ്ലീറ്റ്നൊക്കെ തരണാ അത്രയ്ക്കി ആ കരിക്കോ കൊത്തുന്നില്ലല്ലോ തീപ്പെട്ടി എവിടെ നീ ഒരു കാര്യം ചെയ്തേ അതിൻ്റെ അടുത്ത് തീപ്പെട്ടി എവിടെയാണെന്ന് ചോദിച്ചത്